എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ Captain Sajan John. ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് കാണാൻ സ്വർഗത്തിലെ ദൈവം നൽകിയ ഭാഗ്യപദവി ഓർത്തുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം. അവൻ സകലതും നന്നായി ചെയ്തു. യേശു സകലതും നന്നായി ചെയ്തു. നന്നായി ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത് അതിൻ്റെ പൂർണ്ണതയെക്കുറിച്ചാണ്. യേശു ഈ ലോകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതിനൊരു പൂർണ്ണതയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ യേശു ചെയ്ത കാര്യങ്ങൾക്ക് കുറവ് തീർക്കുന്നതിന് വേണ്ടി രണ്ടാമതൊരിക്കൽ യേശുവിനെ ആർക്കും സമീപിക്കേണ്ടതായി വന്നില്ല എന്നാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അങ്ങനെയാണ് യേശു കാര്യങ്ങൾ നിർവഹിച്ചത്. പക്ഷേ നമ്മളിന്ന് ലോകത്ത് നോക്കിയാൽ നമ്മളൊക്കെ പലരും ചെയ്യുന്ന കാര്യങ്ങൾക്ക് രണ്ടാമതൊരിക്കൽ കുറവ് തീർക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഒത്തിരിയുണ്ട്. അതായത് സമ്പൂർണമായി അതിനെ ചെയ്തു തീർക്കാനുള്ള പാടവം നമുക്കില്ല എന്നുള്ളതാണ്. എപ്പോഴും ദൈവത്തിൻ്റെ കരങ്ങൾക്കാണ് ഒരു കാര്യത്തിൽ സമ്പൂർണത വരുത്താൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ ലോകത്തിലുള്ളവരെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. അവനവന് ഇത് ചെയ്ത് പൂർത്തീകരിക്കാൻ, ഒരു പൂർണ്ണതയിലെത്തിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം ഉണ്ട് എങ്കിൽ ദൈവത്തിൻ്റെ സഹായം വേണ്ടി വരില്ല. നമ്മളെല്ലാവരും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാം നമുക്കതിലൊരു പൂർണ്ണത വരുത്താൻ സാധ്യമല്ല. അതിലൊരു നല്ല പൂർണ്ണത അല്ലെങ്കിൽ അതിൻ്റെ പെർഫെക്റ്റ്നെസ് ഉണ്ടാകണമെങ്കിൽ അത് ദൈവത്തിൻ്റെ കയ്യൊപ്പ് വേണം. അവൻ സകലതും നന്നായി ചെയ്യുന്നവനാണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെയായാലും കർത്താവ് തമ്പുരാൻ നന്നായി ചെയ്യുന്നവനാണ്. രണ്ടാമതൊരിക്കൽ അവൻ്റെ അടുത്ത് കുറവ് തീർക്കാൻ പോയ ചരിത്രം ഒരു ചരിത്ര പുസ്തകങ്ങളിലോ ബൈബിളിലോ രേഖപ്പെടുത്തിയിട്ടില്ല. ബൈബിളിലുടനീളം കർത്താവ് ചെയ്ത അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിച്ചാൽ രണ്ടാമതൊരിക്കൽ അയ്യോ അത് ശരിയായില്ല, വീണ്ടും ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ചരിത്രമില്ല. കാനായിലെ കല്യാണ വീട് മുതൽ അങ്ങ് കാൽവറിയുടെ കൊലമരം വരെ കർത്താവ് ചെയ്ത അത്ഭുത പ്രവൃത്തികൾ എല്ലാം തന്നെ പെർഫെക്റ്റ് ആയിരുന്നു. രണ്ടാമതൊരിക്കൽ കുറവ് തീർക്കാനില്ലാത്തതായിരുന്നു. എൻ്റെ ജീവിതത്തിലും സ്വർഗത്തിലെ തമ്പുരാൻ ചെയ്തത് മുഴുവൻ നന്നായി ചെയ്തു. അവൻ നന്നായി ചെയ്തതുകൊണ്ടാണ് അവൻ്റെ അടുക്കൽ രണ്ടാമതൊന്ന് കുറവ് തീർക്കാൻ പോകേണ്ടതില്ലാത്ത രീതിയിൽ അവൻ നന്നായി ചെയ്തതുകൊണ്ട് ഞാൻ ഇന്നും അനുഗ്രഹത്തോടുകൂടി ജീവിക്കുന്നു. ഈ സാക്ഷ്യം എല്ലാവർക്കും പറയാൻ സാധിക്കും. കർത്താവിൽ ആശ്രയിക്കുക. നമ്മുടെ ജീവിതത്തിൽ അവൻ സകലതും നന്നായി ചെയ്യും. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹവും ധന്യവുമേറിയ നല്ല നിമിഷത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അപ്പാ, നിൻ്റെ ബലമുള്ള കരത്തിന് കീഴിൽ ഈ പ്രഭാതത്തിലും താണിരിക്കട്ടെ. കർത്താവെ, നീ സകലതും നന്നായി ചെയ്യുന്ന ദൈവമാണ്.
നിൻ്റെ പാദപീഠത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നു. സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി സകലതും നന്നായി ചെയ്യണമേ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളെ നീ അനുഗ്രഹിക്കണം. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണോ കർത്താവ് ചെയ്യേണ്ടത് അതൊക്കെയും നന്നായി ചെയ്ത് അവർക്ക് അനുഗ്രഹം നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം കൂടെ ഇരിക്കണം, ആശീർവദിക്കണം. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.